ഇന്ന് തേങ്ങ അരച്ച് ചേർക്കാതെയാണ് ചെറുപയർ കറി ഉണ്ടാക്കുന്നത്. അതിന് ഒരു ഗ്ലാസ് ചെറുപയറെടുത്ത് കഴുകി കുതിർത്ത് വെച്ച് ചെറുപയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുതിർത്ത് വെക്കാത്ത ചെറുപയറാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ രാവിലെ 5 വിസിൽ വരുത്തിച്ചാൽ മതി. കുതിർത്ത് വെച്ചതിന് ഒരു വിസിലും മതി. അപ്പം ഞാനിത് കുതിർത്ത് വെച്ചതാണ്. അത് കുക്കറിലിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് നമുക്ക് ഒരു വിസിൽ വരുത്തിക്കാം. കുറച്ച് ചെറുപയറിൻ്റെ മേതെ നിൽക്കണം വെള്ളം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ ജീരകവും ഒരു സവാള ചെറുതായി അരിഞ്ഞതുമിട്ട് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഒരു 3 വെളുത്തുള്ളി, ഒന്ന് വഴന്നതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ചേർക്കാം. പിന്നീട് 3 വറ്റൽമുളക്, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു തക്കാളി എന്നിവയിട്ട് നമുക്ക് തക്കാളി നല്ലോണം വേവിച്ചെടുക്കാം. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്ന് നമുക്ക് അതിലേക്ക് ഈ വറവൊക്കെ ഇടാം.
അതിലേക്ക് ഈ മസാലയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് ചുടുവെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ആവശ്യത്തിന് ചുടുവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇത് നമുക്ക് ചപ്പാത്തിക്കും പുട്ടിനും ചോറിനും ഒക്കെ കൂട്ടി കഴിക്കാവുന്ന ഒരു കറിയാണ്. മേതെ കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം. നമ്മുടെ ചെറുപയർ കറി റെഡിയായി.